ഫ്രണ്ട്സ്, ഇവർക്ക് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ഗബ്രിക്കൊപ്പം ഇരിക്കാൻ മേലാത്ത വിഷമത്തിൽ ജാസ്മിൻ. എന്താണെന്നല്ലേ കൂടുതലറിയാൻ നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നുമല്ല, ജാസ്മിൻ ജാഫറും നമ്മുടെ ഗബ്രിയും തമ്മിലുള്ള റിലേഷൻ, അവരുടെ സൗഹൃദവും ഒരുപാട് മീഡിയയിൽ ഇപ്പോഴും ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷവും ഉണ്ട്. പക്ഷേ ഇപ്പം വന്നിരിക്കുന്നൊരു ന്യൂസിൽ പ്രിയതമ എന്ന മ്യൂസിക് ആൽബത്തിൻ്റെ ലോഞ്ചിങ് സമയത്ത് ബിഗ് ബോസ് താരങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ആ സമയത്ത് ജാസ്മിൻ ഫ്രണ്ടിലാണ്, ഗബ്രി കുറച്ചും കൂടെ ഇറങ്ങിയാണ്. അന്ന് ആ സമയത്ത് ആ ലോഞ്ചിങ് സമയത്ത് ആ വിശിഷ്ട അതിഥികൾ നമ്മുടെ മേജർ രവി ഉണ്ടായിരുന്നു, സിജോ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് രതീഷ് ചേട്ടനുണ്ട്, ഇങ്ങനെ ഒരുപാട് ബിഗ് ബോസ് മത്സരാർത്ഥികളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതൊരു വീഡിയോ ആക്കണമെന്ന് തോന്നിയത് വേറൊന്നുമല്ല, ഒരുപാട് ചാനൽ വന്നുകൊണ്ടാണ് നമ്മുടെ ചാനൽ വീഡിയോ ഇടായിരുന്നത്. പക്ഷേ ജാസ്മിന് സങ്കടത്തിൽ ഗബ്രിക്കൊപ്പം സീറ്റ് കിട്ടാത്തതിൻ്റെ സങ്കടത്തിൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യൂട്യൂബ് ചാനലിൽ ഓരോ വീഡിയോകളും കമൻറ്റുകളും ഒക്കെ ഞാൻ കണ്ടു, കണ്ടൻറ്റുകൾ തന്നെ. പക്ഷേ ഇതൊന്നും ശരിയായ നടപടിയല്ല. എന്നാൽ ജാസ്മിനൊപ്പം ഇരുന്നില്ലെങ്കിൽ ഗബ്രിക്ക് ഉറക്കം വരത്തില്ല, അല്ലെ ഗബ്രിക്കൊപ്പം ഇരുന്നില്ലെങ്കിൽ ജാസ്മിൻ ഉറക്കം വരത്തില്ലേ? എനിക്കത് വല്ലാത്തൊരിതായിട്ട് തോന്നി. വേറൊന്നുമല്ല, ഒരു സീറ്റ് കിട്ടിയില്ല, അവരങ്ങ് മാറിയിരുന്നു. ജാസ്മിന് ഗബ്രിയൊക്കൊപ്പം ഇരിക്കാത്തതിൻ്റെ വിഷമത്തിൽ ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞ് ഹെഡിങ് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ വീഡിയോ റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെയുള്ള വഴികളല്ല നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവർ പറഞ്ഞു അവർക്ക് സങ്കടമാണ്, കരയുന്നുണ്ട്, അവർ കരയുന്നു, വല്ല വിഷമം കാണിച്ചില്ലല്ലോ, പിന്നെന്തിനാണ് ഇങ്ങനെ കള്ളത്തരങ്ങളായ വീഡിയോകളൊക്കെ ചെയ്യുന്നത്? നമ്മളിടുന്ന വീഡിയോ സത്യസന്ധമായ വീഡിയോ കൊടുക്കുന്നത്. ഇത് ആ പ്രിയതമയുടെ മ്യൂസിക്കിൻ്റെ ലോഞ്ച് സമയത്ത് ജാസ്മിക്ക് ഫ്രണ്ടിൽ സീറ്റ് കിട്ടി, ജാസ്മിൻ അവിടെ ഇരുന്നു. ഗബ്രി കുറച്ചും കൂടെ പിന്നിലാണ് സീറ്റ്, കുറച്ചും കൂടെ പുറകിൽ സീറ്റിലാണ് ഇരുന്നത്. അവൻ കൂടെ ഇരിക്കാത്ത സങ്കടത്തിൽ ഗബ്രിക്ക് സങ്കടത്തിലും ജാസ്മിന് സങ്കടം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ ഇട്ട്. പക്ഷെ അതൊക്കെ വളരെ മോശകരമായ കാര്യമാണ്. അവർ പറഞ്ഞ സങ്കടമാണ്, അത് അവരവിടെ കിടന്ന് കരഞ്ഞോ? ഇപ്പം ജാസ്മിനൊപ്പം ഇരുന്നില്ലെന്ന് അല്ലെ ഫുഡ് കഴിച്ചില്ലെന്ന് വെച്ച് ഗബ്രിക്ക് എന്തെങ്കിലും വരുമോ? അതുപോലെ ജാസ്മിൻ എന്തെങ്കിലും വരുമോ? വെറുതെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഓരോ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇടാതിരിക്കുന്നത്. നിങ്ങൾ യൂട്യൂബറാണ്, ഞാനും യൂട്യൂബറാണ്. പക്ഷേ നമ്മൾ സത്യസന്ധമായ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ അതിനൊരിതുണ്ട്. അല്ലാതെ നമ്മൾ എന്ത് മേടിച്ച് കഞ്ഞി കുടിച്ചാലും നമുക്കതൊരു ഇത് വരത്തില്ല. എനിക്കങ്ങനെയാണ്, എൻ്റെ മനസ്സാക്ഷി എന്നെ അനുവദിക്കത്തില്ല. ഇതിവർ പറയാത്ത വീഡിയോകൾ കഴിഞ്ഞ ദിവസം ഇവർ പറഞ്ഞതാണ്, ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഞങ്ങളെക്കുറിച്ചൊന്നും ഇടണ്ട, ഇട്ട് ഞങ്ങളുണ്ട് കംപ്ലൈൻറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഇതുപോലുള്ള യൂട്യൂബർ ഇവരെ അറിയാത്ത കാര്യങ്ങൾ വെറുതെ സൃഷ്ടിച്ച് വീഡിയോ ഇടുക.
എന്തിനാണ് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത്? വെറുതെ ഓരോ കണ്ടന്റ് കൊടുത്തല്ലേ പറ്റുള്ളൂ. ഓരോ വീഡിയോകളൊക്കെ അവർ ചെയ്തതായിരിക്കും. പക്ഷേ എല്ലാവരും ചോദിച്ചു പ്രിയതമയുടെ വീഡിയോ നിങ്ങൾ തന്നെ ചാനലിൽ ഇടാഞ്ഞത് എന്നൊക്കെ. ഞാൻ കുറച്ച് തിരക്കായി പോയി സത്യമാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ വീഡിയോ ചെയ്യാത്തതെന്നു വെച്ചാൽ അത് ഒരുപാട് ചാനലിൽ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇതെല്ലാ ചാനലും വന്നു, പിന്നെ ഇവൻ്റെ ചാനലിൽ മൊത്തം എന്താ പ്രത്യേകം. നമ്മൾ വെറൈറ്റി ആയിട്ട് വീഡിയോ സത്യസന്ധമായ ആളുകളിലേക്ക് എത്തിക്കുക, അതാണ് എൻ്റെ ഇത്. അത് ഞാൻ നിങ്ങൾക്ക് തന്ന വാക്കുമാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.